Ponnooz വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു തനി നാടൻ മുളകിട്ട മത്തിക്കൂട്ടാനാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അതിനായി ആദ്യം മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്കയുടെ അത്ര വലിപ്പമുള്ള പുളിയെടുത്ത് ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് നമ്മുടെ ചട്ടിയെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് ആ ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ട് അവിടെ കിടന്ന് അങ്ങോട്ട് നല്ല മൂത്ത് വരട്ടെ. അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ആ ഉലുവ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയാൻ സാധ്യതയുണ്ട്. അപ്പം ഒന്ന് സിമ്മിലിട്ടാലും മതി. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം ഞാനിവിടെ ചേർത്തത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്. അത് നമുക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതൊരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉള്ളി എടുത്ത് നമ്മൾ അതിലേക്കിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് കുറച്ച് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കാം നമുക്ക്. ഇളക്കിയതിന് ശേഷം കുറച്ചായത് വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് പച്ചമുളക് ഇട്ട്, ഞാനിവിടെ എടുത്തത് 2 പച്ചമുളകാണ്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കറിവേപ്പില ഇട്ട് കൊടുത്ത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്കതിൻ്റെ മസാല ചേർക്കാം. ഞാൻ എടുത്തിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ മുളക് പൊടി 2 സ്പൂൺ എടുത്ത്, 2.5 സ്പൂൺ എടുത്ത്, മല്ലിപ്പൊടി 2 സ്പൂൺ എടുത്ത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് ഇതിനെ നന്നായിട്ട് വഴറ്റി നമുക്ക് എടുക്കാം. ദാ നല്ല കളറായി വന്നില്ലേ? നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടാ. എന്നിട്ട് ആവശ്യത്തിന് എല്ലാവരും ഉപ്പിടാൻ മറക്കരുത്. ഉപ്പാണ് നമ്മുടെ കറിയുടെ മെയിൻ. അപ്പോൾ ഉപ്പിടാൻ ആരും മറക്കരുത്. പിന്നെ കുറച്ച് ഞാൻ കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിനെ വഴറ്റിയെടുത്ത് എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് എന്നിട്ട് നമുക്ക് കുറച്ച് നേരം നമുക്ക് അടച്ച് വെക്കാം. ദാ നമ്മുടെ മീൻകൂട്ടം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം മീനിൻ്റെ ആ അരപ്പ് നല്ലതായിട്ട് വെന്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ നേരത്തെ കൂട്ടി വെച്ചിരിക്കുന്ന മത്തി എടുത്ത് ഒഴിക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഒരു പാത്രം വെച്ച് അടച്ച് വെക്കാം. എനിക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പാണ് ഉണ്ടായിരുന്നത്, അപ്പം ഞാൻ അത് വെച്ച് അടച്ചേട്ടാ. ഇതാ ഇവിടെ നമ്മുടെ മത്തിക്കൂട്ടം നന്നായിട്ട് തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നുള്ള എണ്ണ താളിച്ചൊഴിക്കാം. അതിനായി ഞാനൊരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഓയിലൊഴിച്ച് അത് ചൂടായതിന് ശേഷം നമ്മുടെ ഒരു ഉള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഉള്ളി എടുത്ത് അതിലേക്കിട്ട് എന്നിട്ട് അടുത്തതായിട്ട് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് വറ്റൽമുളകിട്ട് എന്നിട്ട് അതിനിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഞാനെടുത്ത് നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ വഴറ്റി. അപ്പോൾ എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്നത് എൻ്റെ ചേട്ടനാണ്. എന്നിട്ട് നന്നായിട്ട് ഞാൻ ഇളക്കി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ദാ നമ്മളെ വീണ്ടും നമ്മളെ മത്തിക്കൂട്ടാനിലേക്ക് ഞാനതെടുത്ത് താളിച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് ദാ ഇവിടെ നല്ല നമ്മൾ അടിപൊളി മത്തിക്കറി റെഡിയാവുന്നത് കണ്ടോ? എന്താ ടേസ്റ്റ് എന്നറിയാവോ? അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റൈലിഷ് മത്തിക്കൂട്ടാൻ, മുളകിട്ട മത്തിക്കൂട്ടാൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി മത്തിക്കൂട്ടാനാണ്. അപ്പം thank you.